പ്രഥമ ദൃഷ്ട്യാ വളരെ സംശയാസ്പദമായ തെളിവുകളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ യുക്തിപരമല്ല യുക്തിപരമല്ലെന്ന് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ ഈ രാജ്യത്തെ ആൾക്കാരുടെ യുക്തിയെല്ലാം എവിടെ പോകും? ഓൺലൈൻ ഡിലീഷൻ നടക്കാറേ ഇല്ല, നേരിട്ട് വിളിച്ച് കേട്ടിട്ടേ ഡിലീറ്റ് ചെയ്യാറുള്ളൂ എന്നാണ് Election Commission പറയുന്നത്. മരണപ്പെട്ടവരെ എങ്ങനെ ഡിലീറ്റ് ചെയ്യുക? അവരെ ഇവർ നേരിട്ട് വിളിച്ചു വരുത്തുമോ?
ശ്രീ ജോസഫ് സി മാത്യു, ഇതിൽ അന്വേഷണം നടത്തിയിട്ടാണ് ഇരുപത്തിനാല് ആപ്ലിക്കേഷനുകൾ ഒറിജിനലാണ് എന്നും മറ്റുള്ളത് അല്ലാത്തതാണ് എന്നും തിരിച്ചറിഞ്ഞത്. ഈ അങ്ങനെയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ കൊടുത്ത ആളുകളെ ഹിയറിങ്ങിന് വിളിക്കണമല്ലോ. ഹിയറിങ്ങിന് വിളിക്കാതെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കില്ല എന്നുള്ളതാണ് Election Commission പറയുന്നത്. അപ്പൊ Election Commission ഈ കഴിഞ്ഞ കാലയളവുകളിൽ നടത്തി എന്ന് പറയുന്ന, ഇപ്പോൾ നടത്തി എന്ന് പറയുന്ന അന്വേഷണം അത് ഏതു രീതിയിലായിരിക്കും?
മാധു, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. രണ്ട് രീതിയിലാണ്. ഒന്ന്, ആപ്ലിക്കൻ്റ് ഡിലീഷനുള്ള ഫോം സെവൻ സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കൻസിനെ വിളിക്കുമ്പോൾ ഇരുപത്തിനാല് പേരെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരെ ഞങ്ങൾ ആപ്ലിക്കേഷൻ തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഇത് ഓൺലൈനായി സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷനുകളാണ്. ഇത് ചിലപ്പോൾ ഒരേ ഐ ഡികൾ, ലോഗിൻ I ഡികളിൽ നിന്നോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള നിരവധി ആപ്ലിക്കേഷനുകളും ഉണ്ടാവാം. എന്തു തന്നെയായാലും ഈ പറയുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി ചില്ലുവാനം ആപ്ലിക്കേഷനുകൾ വ്യാജമാണ് എന്ന് Election Commission തിരിച്ചറിഞ്ഞിട്ട് ഏതാണ്ട് രണ്ടു വർഷമായി. ഇത് വ്യാജമാണെന്നുള്ളത് മാത്രമല്ല മാധു അതിലെ പ്രശ്നം. അതിലെ പ്രശ്നം ഇത് മണ്ഡലത്തിന് പുറത്ത് കേന്ദ്രീകൃതമായി വ്യവസ്ഥാപിതമായി അത് ഇവിടത്തെ വോട്ട് വോട്ടെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ ഒരു ശ്രമം നടന്നിരിക്കുന്നു. ഇത് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ തിരിച്ചറിഞ്ഞിട്ട് രണ്ടു വർഷമായി.
അതെ.
കാരണം ഇന്നത്തെ പത്രസമ്മേളനം വളരെ അർത്ഥവത്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ ഞാൻ പറയാം, ഒരു പാറ്റേൺ അതിൽ കാണാൻ ഒക്കും. അത് സോഫ്റ്റ്വെയർ പ്രോഗ്രാം ഉപയോഗിച്ച് ചെയ്തതാണെന്ന് ഏതാണ്ട് വ്യക്തമാണ്. കാരണം ആ ബൂത്തിലെ ഒന്നാമത്തെ വോട്ടറെ ആപ്ലിക്കൻ്റ് ആക്കിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമിലൂടെ ചെയ്തതാണെന്ന് ഏതാണ്ട് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ വളരെ ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടുന്നു. അതൊരു മണ്ഡലത്തിന് വേണ്ടി ചെയ്തിരിക്കാൻ ഒരു ന്യായവുമില്ല. മണ്ഡലത്തിന് പുറത്തുള്ള, ആ സംസ്ഥാനത്തിന് പുറത്തുള്ള ഫോൺ നമ്പറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഫോൺ നമ്പറുകൾ ആരാണ് കൈവശം വെച്ചത്, അതിൻ്റെ O P O T P trail എങ്ങനെയാണ് വന്നത്, അത് വളരെ സുപ്രധാനമാണ്. ഈ അന്വേഷണത്തിന്റെ പിറകെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പോയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം കാണിച്ചത് കുറ്റകരമായ മൗനമാണ്. അത്രയുമെങ്കിലും മിനിമം നമ്മൾ പറഞ്ഞു വെക്കണം. ബാക്കി കാര്യങ്ങൾ പിറകെ വരാനുണ്ട്. കാരണം ഇത് നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളിൽ ഇപ്പം അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് എച്ച് ഡബ്ല്യു എച്ച് ഡബ്ല്യു എന്ന് അടിച്ചിരിക്കുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരു സൂപ്പർവൈസറി ലാപ്സ് എന്ന് പറയാമെങ്കിൽ ഇതങ്ങനെയല്ല. ഇത് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു, അവരുടെ ശ്രദ്ധയിൽ വന്നിരിക്കുന്നു, ആവർത്തിച്ച് പതിനെട്ട് കത്തയക്കുന്നു. പക്ഷേ ഇത്ര ഗുരുതരമായ ഒരു അറ്റാക്ക് ഇലക്ട്രൽ പ്രോസസ്സിൽ നടന്നിട്ട് അതിന്മേൽ കണ്ണടയ്ക്കാൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തീരുമാനിച്ചെങ്കിൽ പിന്നെ ഇങ്ങേർക്ക് എന്താ പണി വേറെ? ഇദ്ദേഹത്തിന് എന്താ പണി? അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് കേസ് കൊടുത്തുകൂടെ എന്ന് BJP പ്രതിനിധി ചോദിക്കുന്നത് കേട്ടു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? പ്രസിഡന്റ് ബില്ലുകൾ, സംസ്ഥാനത്തു നിന്ന് വരുന്ന ബില്ലുകൾ പിടിച്ചു വെക്കുന്നു, ഗവർണർ നിരന്തരം പിടിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ പിന്നെ പ്രസിഡന്റിനെ അയച്ചു കളിക്കുന്നു, പിന്നെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, ഇങ്ങനെയുള്ളവരൊക്കെ ഈ സാധാരണ നിയമപ്രക്രിയയ്ക്ക് പുറത്ത് ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭരണഘടന സംരക്ഷിക്കുന്ന പ്രക്രിയ ചെയ്യും എന്നാണ് രാജ്യത്തെ വ്യവസ്ഥ അനുമാനിച്ചിട്ടുള്ളത്. അവർക്കൊന്നും എതിരെ നിയമ നടപടികൾ എടുത്തു വെച്ചിട്ടില്ല. ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഈ സാധാരണ നമ്മുടെ രാജ്യം വിഭാവനം ചെയ്തിരിക്കുന്ന വ്യവസ്ഥിതിയെ അട്ടിമറിക്കുന്ന തരത്തിൽ ഇവരെ എല്ലാവരെയും ഹാൻഡ് പിക്ക് ചെയ്യുക വരെയാണ്. അതുകൊണ്ടാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ തെരഞ്ഞെടുപ്പിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പുറത്താകുന്നത്. അതുകൊണ്ടാണ് പുറത്തേക്ക് ട്രാൻസ്പെറൻസി പറയുന്ന നിയമങ്ങളെല്ലാം ചട്ടങ്ങളിൽ നിന്ന് അമെൻഡ് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് കോടതി ഇപ്പോൾ കൂടെ എന്ന് ചോദിക്കുക. മറുപടി എന്താ? നിങ്ങൾ BJP മറുപടി നേതാക്കന്മാരുടെ എല്ലാം മറുപടിയുടെ ഒരു പൊതു സ്വഭാവം ഒന്ന് പരിശോധിച്ചേ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരെ പറയുന്നത് എന്താണ്? ബംഗ്ലാദേശിൽ നിന്നും റോഹിംഗ്യയിൽ നിന്നും ഒക്കെ വരുന്ന ആൾക്കാരെ തിരികെ കയറ്റാൻ ഇവിടെ വേറൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. ഏതാ ഇവിടുന്ന് വോട്ടേഴ്സിനെ, ന്യായമായ വോട്ടർമാരെ ഡിലീറ്റ് ചെയ്തതിന്റെ മറുപടിയാണ് ഈ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇതാരാ ചെയ്തതെന്ന്. ഇത് വളരെ ആസൂത്രിതമായി ചെയ്തതാണ് എന്ന് അനുമാനിക്കാനുള്ള മുഴുവൻ തെളിവുകളും പ്രഥമ ദൃഷ്ട്യാ വളരെ സംശയാസ്പദമായ തെളിവുകളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ യുക്തിപരമല്ല യുക്തിപരമല്ലെന്ന് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ ഈ രാജ്യത്തെ ആൾക്കാരുടെ യുക്തിയെല്ലാം എവിടെ പോവും? അവർക്കിത് അനുമാനിക്കാൻ കഴിയില്ലേ? ഓൺലൈൻ ഡിലീഷൻ നടക്കാറേ ഇല്ല, നേരിട്ട് വിളിച്ച് കേട്ടിട്ടേ ഡിലീറ്റ് ചെയ്യാറുള്ളൂ എന്നാണ് Election Commission പറയുന്നത്. മരണപ്പെട്ടവരെ എങ്ങനെ ഡിലീറ്റ് ചെയ്യുക? അവരെ ഇവർ നേരിട്ട് വിളിച്ചു വരുത്തുമോ? എത്ര പേരെ ഇവർ വെറുതെ പറയുന്ന വർത്താനമാണ്. നമുക്കറിയാമല്ലോ ഇവിടെ എങ്ങനെ ഡിലീഷൻ നടക്കുന്നത്. ഇലക്ഷൻ പ്രക്രിയ ഇവിടെ ആരും കണ്ടിട്ടില്ലേ?
അല്ല, മാത്രമല്ല ശ്രീ ജോസഫ് സി മാത്യു, അങ്ങനെയെല്ലാം അങ്ങനെയെല്ലാം ചട്ടപ്പടിയും മാനദണ്ഡപ്പടിയും കൃത്യമായ വഴികളിലൂടെയും മാത്രമാണ് നടക്കുന്നത് എങ്കിൽ ഈ പറയുന്ന അഡ്രസ്സിന്റെയും അച്ഛന്റെയും പേരിന്റെ സ്ഥാനത്ത് എ ബി സി ഡി എഴുതി വെക്കില്ലല്ലോ.
ഇപ്പൊ ഞാൻ കൃത്യമായിട്ട് മാധു ഞാൻ പറയാം, എന്റെ ഫാ
അങ്ങനെ ഒരു വോട്ടർ പട്ടിക കൈവശം വെച്ചുകൊണ്ട് തന്നെയല്ലേ ഈ അവകാശവാദം ഉന്നയിക്കുന്നത്? ഇവിടെ എല്ലാം വളരെ കൃത്യമാണ്, ഇതൊരു ഈച്ച കേറ ഇരുമ്പ് കൂടാണ് എന്ന് പറയുന്നത്.
മാധു ഞാൻ പറയാൻ വന്നത്, എൻ്റെ അച്ഛൻ്റെ സഹോദരൻ മരണപ്പെട്ടു, അദ്ദേഹത്തെ ഒഴിവാക്കിയില്ല, അദ്ദേഹത്തിന്റെ പേര് ഇപ്പോഴും വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ ഒഴിവാക്കപ്പെട്ടു. സ്ലിപ്പായിരിക്കാം. ഞാൻ പറയുന്നത് വിളിച്ചു വരുത്തിയാണ് എന്ന് പറഞ്ഞാൽ ആരെയും വിളിച്ചു വരുത്തിയില്ല, ഒഴിവാക്കപ്പെട്ടവരെയും വിളിച്ചു വരുത്തിയില്ല, മരിച്ചവരെയും വിളിച്ചു വരുത്തിയില്ല. ഇതൊക്കെ ചുമ്മാതെ പറയുന്നതാണെന്ന് നമുക്കറിയാം. ഇവർ പറയുന്നത് എന്താ അറിയാം? ഇവർ വിളിച്ചു വരുത്തിയോന്ന് ആർക്കറിയാം? ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന് മാത്രം അറിയാം.
യെസ്,
ഡിലീറ്റ് ബട്ടൺ ഓൺലൈനിൽ ചെയ്യാൻ ആപ്ലിക്കന്റിന് ചെയ്യാൻ പറ്റില്ല, ഇവർ ഞെക്കണം എന്നായി പറയുന്നതിന് അർത്ഥമുള്ളൂ. അപ്പൊ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും കൂടെ ചേർന്നുള്ള ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ഇലക്ട്രൽ ഓഫീസർമാരും കൂടെ ചേർന്നുള്ള ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചാണ് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത് എന്നുള്ളിടത്ത് ഇത്തരം സാങ്കേതിക ന്യായങ്ങൾ പറഞ്ഞാൽ മതിയാവില്ല. ഈ ശ്ര ഈ വിഷയം ഇത്ര ഗുരുതരമായ ഇടപെടൽ ഇലക്ട്രൽ പ്രോസസ്സിൽ ഉണ്ടായിട്ട് അതിന്റെ സംഖ്യയൊക്കെ അവിടെ നിൽക്കട്ടെ, ആറായിരം ആയിക്കോട്ടെ അറുന്നൂറ് ആയിക്കോട്ടെ, ഇത് സംബന്ധിച്ച് ഒരു എഫ് ഐ ആർ ഇടുകയും വളരെ ഗുരുതരമായി ഈ വിഷയം ശ്രദ്ധയിൽ വരികയും ചെയ്തിട്ട് ഇവരെന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ആവർത്തിച്ച് പതിനെട്ട് കത്തയച്ചിട്ട് ഓർമ്മപ്പെടുത്തിയല്ലോ.
എന്നിട്ട് കത്തയച്ചില്ല, വിവരം കൊടുത്തില്ല എന്നുള്ളത് പോട്ടെ, നടപടി എടുക്കേണ്ടത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്, എടുത്തില്ല. ഇത് രാജ്യവ്യാപകമായി നടക്കുന്നു എന്നുള്ളത് ഇവിടെ നടക്കുന്ന ഈ പ്രക്രിയയുടെ പ്രക്രിയയിലേക്കൊരു സൂചകമാണ്. സോഫ്റ്റ്വെയറുകൾ, അനധികൃത സോഫ്റ്റ്വെയറുകൾ ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ വ്യവസ്ഥാപിതമായ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇ വി എമ്മിലൊക്കെ ഉണ്ടാകുന്ന സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ജനത്തിനറിയാൻ ഒരു ബാധ്യതയില്ലേ?
ഓക്കെ, ശ്രീ ജോസഫ് സി മാത്യു, അങ്ങ് സാങ്കേതിക വിദഗ്ധൻ കൂടിയാണല്ലോ.
അവർക്കതിന് അവകാശമില്ലേ?
എനിക്ക് ആ, അങ്ങയോട് ചോദിക്കാനുള്ളൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചു പോകട്ടെ.
വിവരാവകാശമുള്ള ജനങ്ങളല്ലേ ഇവിടെ ഉള്ളത്?
ഇപ്പോൾ ലോഗിൻ I D കൊടുക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ഫോൺ നമ്പർ അപ്ലോഡ് ചെയ്യണം. നമുക്കറിയാവുന്നതാണ് നമുക്ക് ഒരു ഫോൺ നമ്പറൊക്കെ കിട്ടുന്ന വ്യവസ്ഥ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒ ടി പിയിൽ റെസ്പോണ്ട് ചെയ്യണം. ഇങ്ങനെ പലതും ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഡിലീഷനോ അല്ലെങ്കിൽ ജോയിനിങ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം സാധ്യമാകുന്നത്. എങ്കിൽ ഒരാളിലേക്ക് ഇത് എവിടെ നിന്ന് നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
മാധു, അതുകൊണ്ടാണ് ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ്റെ I P ഉണ്ട്. ഇപ്പം ആ ആ പറഞ്ഞ ആ പ്രായമായ സ്ത്രീ, അല്ലെങ്കിൽ ഇന്ന് Rahul Gandhi അവിടെ ഹാജരാക്കിയ ആ ആ വ്യക്തി, ആ പുരുഷൻ, അവരൊക്കെ ആപ്ലിക്കൻ്റ് ആണെങ്കിൽ അവരുപയോഗിച്ചിരിക്കുന്ന സിസ്റ്റത്തിന് ഒരു I P നമ്പറുണ്ട്. അപ്പൊ അവരുടെ സ്ഥാനത്ത് വേറൊരാൾ ഇമ്പേഴ്സണേറ്റ് ചെയ്ത് ഉപയോഗിച്ച് ഉപയോഗിച്ചതാണെങ്കിൽ അവരെ പിടിക്കണം. പക്ഷെ അവരെ പിടിക്കാൻ എന്താണ് താല്പര്യമില്ലാത്തത്? ഇപ്പൊ അദ്ദേഹത്തിന്റെ അയൽവക്കക്കാരൻ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് ചെയ്തതാണെങ്കിൽ പിടിക്കാൻ ഇവർക്കൊരു തടസ്സവുമില്ല.
ഓക്കെ,
പക്ഷെ ഇത് വളരെ ആസൂത്രിതമായി പുറത്തുനിന്ന് ചെയ്യുന്നതാണ്. അവർ പരാതിപ്പെടുന്നു, അവർ പുറത്തു വന്നിട്ട് പറയുന്നു, അവർ ഡൽഹിയിലെത്തി കർണാടകക്കാരൻ പറയുന്നു ഞാൻ അറിഞ്ഞിട്ടില്ല, കൂടെയുള്ള ആപ്ലിക്കൻസ് പറയുന്നു ഞങ്ങളാരും ഡിലീറ്റ് ചെയ്യാൻ ഞങ്ങളെ വിളിച്ചിട്ടില്ല.
ശരി
അപ്പൊ ഇതെല്ലാം പറയുന്നിടത്ത് എത്ര കൊല്യൂഷൻ ഉണ്ടായി? ഒന്ന്, ആപ്ലിക്കന്റിന്റെ കാര്യമുണ്ടായി. രണ്ട്, ഈ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത ലിസ്റ്റിലുള്ളവരുടെ കാര്യമുണ്ടായി, അവരെ വിളിച്ചു വരുത്തേണ്ടതുണ്ട്, അതുണ്ടായി. ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ വന്നിട്ട് അവരതിന്മേൽ നടപടിയെടുക്കുന്നില്ല എന്ന് പറയുന്നിടത്ത് നേരത്തെ പറഞ്ഞതുപോലെ അഡീഷന്റെ കാര്യത്തിൽ, ഡിലീഷന്റെ കാര്യത്തിൽ എല്ലാറ്റിലും തിരിമറി ഇവിടെ നടക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ വരുന്നത്.
ശരി
ഇത് രാജ്യവ്യാപകമായി എത്ര നടന്നിട്ടുണ്ട് എന്ന് അറിയണമെങ്കിൽ അതിന് ഈ സോഫ്റ്റ്വെയർ ഡാറ്റ ആവശ്യമുണ്ട്.
ശരി ശരി.